രൂപം സമൂഹത്തിലെ ഒരു കൂട്ടം മനുഷ്യരെ കൊണ്ടുവന്ന് കൂട്ടിവെച്ചിട്ട് അവരുടെ അനക്കങ്ങളും മടക്കങ്ങളും കരച്ചിലുകളും തെറിവിളികളും സംസാരങ്ങളുമെല്ലാം പുറത്തിരുന്ന് മനുഷ്യൻ കണ്ട് ആസ്വദിക്കുക. എത്ര വിരോധാഭാസമാണ്, ആലോചിച്ചു നോക്കൂ. ഒരു കൂട്ടം മനുഷ്യർ കാണിച്ചു കൂട്ടുന്നതെല്ലാം, അവർ കരയുന്നതും ചിരിക്കുന്നതും ഇടപെടുന്നതും നടക്കുന്നതും ഓടുന്നതും, ഇത് കണ്ടിട്ട് നമ്മുടെ ആയുസ്സിൽ എന്തു കിട്ടാനാണ്? ആലോചിച്ചു നോക്കൂ. ഇതെല്ലാം 24 മണിക്കൂർ സംപ്രേഷണം ചെയ്യുന്നു, 1 മണിക്കൂർ സംപ്രേഷണം ചെയ്യുന്നു. അതിന്റെ കട്ടിങ്ങുകൾ നമ്മുടെ ചെറുപ്പക്കാരുൾപ്പെടെയുള്ളവർ കണ്ട് ആസ്വദിക്കുന്നു. ഒരു കൂട്ടം മനുഷ്യരുടെ കരച്ചിലുകളും തെറിവിളികളും ആക്രോശങ്ങളും അവരുടെ ദൈനംദിന ജീവിതങ്ങളും ഒക്കെ കണ്ടിട്ട് നമുക്കെന്ത് ലഭിക്കാനാണ്? എത്രയോ കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടോ? അതിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് പകർത്താവുന്ന ഏതെങ്കിലും ഒരു നല്ല മെസ്സേജ് ഉണ്ടായിട്ടുണ്ടോ? ആരെയൊക്കെയാണ് ഈ കൊണ്ടുവന്ന് കൂട്ടിലടയ്ക്കുന്നത്? അതാണ് വളരെ രസകരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളിൽ ഒന്ന് ഒരു പറ്റം മനുഷ്യരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട്, നല്ല മനുഷ്യരെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവരുടെ ഡെയിലി റൊട്ടീനും അവരുടെ എഴുത്തും വായനയും സാംസ്കാരിക സാമൂഹിക വിചാരങ്ങളൊക്കെ പങ്കുവെക്കായിരുന്നെങ്കിൽ സഹിക്കാം. ഇത് സമൂഹത്തിൽ തിന്മ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, എന്ത് എവിടെ പറയണമെന്നറിയാത്തവർ, സവർഗരതിക്കാരായ ആളുകൾ, ലെസ്ബിയൻ കപ്പിൾസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് സമൂഹത്തിനൊരു ഉപകാരവും ചെയ്യാത്ത യുക്തിവാദികൾ, സമൂഹത്തിന്റെ സദാചാര ബോധങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്നവർ, ഇങ്ങനെ ഒരു കൂട്ടം മനുഷ്യരെ കൂട്ടിലടച്ചിട്ട് അവരുടെ അനക്കവും മടക്കവും കരച്ചിലും കാറലും കീറലും ഒക്കെ സമൂഹത്തെ കാണിച്ചതുകൊണ്ട് സമൂഹത്തിനെന്ത് ലഭിക്കാനാണ്? നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന തലമുറയ്ക്ക് എന്ത് ലഭിക്കാനാണ്? നമ്മുടെ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് എന്ത് ലഭിക്കാനാണ്? ഇത്തരം നേരം പോക്കുകളിലേക്ക് നമ്മുടെ സമൂഹത്തിന്റെ ശ്രദ്ധ തിരിഞ്ഞ ഒരു കാലത്താണ് നമ്മളുള്ളത്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ വിലപ്പെട്ട ആയുസ്സിലെ സമയങ്ങൾ നമ്മൾ ആരുടെയൊക്കെയോ ജീവിതത്തിലെ ഇടപാടുകൾ കണ്ട് കളഞ്ഞു തീർക്കുന്നു. എല്ലാ മതങ്ങളും സവർഗരതിക്കെതിരാണ്, എല്ലാ മനോഹരമായ ദർശനങ്ങളുമെതിരാണ്. ഈ മതങ്ങളുടെ മൂല്യങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്ന ആളുകളെ കൊണ്ടുവന്നിരുത്തിയിട്ടാണ് അതിലൂടെ അവരുടെ ജീവിതത്തിന്റെ നെറികേടുകളെ കേരളത്തിലെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ കാണുന്ന ടിവികളിലൂടെ, നമ്മുടെ മക്കളൊക്കെ TV കാണുന്ന ആളുകളാണ്. പ്രിയപ്പെട്ട പിതാക്കളോട് എനിക്ക് പറയാനുണ്ട്, ഇത് കണ്ടിട്ട് ഈ തിന്മകളെയൊക്കെ ലളിതവൽക്കരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ മക്കൾ പോവുകയാണ്. പൈശാചികമായ ഇത്തരം പ്രവർത്തനങ്ങൾ അത് നല്ലതാണെന്ന് തോന്നുന്നതിലൂടെ സമൂഹത്തെ വെല്ലുവിളിച്ചാൽ, സംസ്കാരങ്ങളെ ധിക്കരിച്ചാൽ നാളെ ഞങ്ങളെയും ടിവിയിൽ എടുക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടുകൂടി ഇത്തരം TV ഷോകൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയാണ്. എല്ലാരെയും വെല്ലുവിളിക്കുക.
നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ ആളുകൾ, നമ്മുടെ സദാചാരങ്ങൾ, സാമൂഹിക ഇടപാടുകൾ, നന്മകൾ, സമൂഹത്തിലെ നന്മകളെയൊക്കെയും നിഷേധിക്കുക. എന്നാൽ നാളെ ഞാനും TV-യിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് തോന്നുന്ന തരത്തിലേക്കാണ് ഇത്തരം ഇടപാടുകളുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ വളരെ ജാഗ്രതയുള്ളവരാവുക. ആ സമയങ്ങൾ ഉപയോഗപ്പെടുത്തി നാം ചെയ്യുന്ന കർമ്മങ്ങളാണ് നാളെ നമുക്ക് ഉപകാരപ്രദമാവുക. നമ്മുടെ കഴിഞ്ഞ ആഴ്ചകളിലെയൊക്കെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞു വെച്ചത് ഹൃദയ സമാധാനത്തിന്റെ കാരണം പരിശുദ്ധമായ ഖുർആനാണെന്നാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെയുള്ള സ്വലാത്തിന്റെ മധുരങ്ങളാണെന്നാണ്. പരിശുദ്ധമായ ഖുർആനിലേക്ക് നമ്മൾ പ്രവേശിച്ചാൽ കാണാൻ കഴിയുന്നത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വപ്പെടുത്തുന്ന വചനങ്ങളുടെ തുടർച്ചയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് ലോകത്ത് ഏറ്റവും മനോഹരമായി പറഞ്ഞതാരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് മനോഹരമായി ലോകത്ത് പറഞ്ഞതൊരു മനുഷ്യനും അല്ല, ഒരു മൗലിദിന്റെ ഗ്രന്ഥങ്ങളും അല്ല, ഒരു സ്വഹാബിയും അല്ല. അള്ളാഹുവിന്റെ റസൂലിനെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച ലോകത്തിന്റെ സൃഷ്ടാവ് അല്ലാഹു റബ്ബുൽ ആലമീൻ. പറഞ്ഞാൽ തീരാത്ത പ്രകീർത്തനങ്ങളുടെ സങ്കീർത്തനങ്ങളുടെ അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ വചന വചസ്സുകളിലേക്ക് ഇറങ്ങിയാൽ പ്രവാചകരുടെ നിയോഗം പറഞ്ഞു തരുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അങ്ങയുടെ നിയോഗം തന്നെ ഈ ലോകത്തിന് കാരുണ്യമാണ് നബിയെ. അങ്ങയുടെ സ്വഭാവമോ വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, അത്യുന്നതമായ സ്വഭാവ മഹിമകളുടെ മകിടോദാഹരണമായി പ്രവാചകരെ അവതരിപ്പിക്കുകയാണ് ഖുർആൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉസ്വത്തുൻ ഹസനയാണെന്ന് പരിശുദ്ധമായ കലാം. യാ റസൂലല്ലാഹ്, ലോകത്തിന് കാരുണ്യമായിട്ടാണ് അങ്ങേ അല്ലാഹു പറഞ്ഞയച്ചത്. അങ്ങയുടെ സ്വഭാവം എത്ര മഹിമയുള്ള സ്വഭാവമാണ്. അങ്ങേക്ക് ലഭിച്ചതോ അങ്ങയുടെ സംസാരമോ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീ യൂഹാ. അങ്ങേക്ക് പരിശുദ്ധമായ വഹിയല്ലാത്ത വർത്തമാനങ്ങളില്ലല്ലോ നബിയെ. അങ്ങേക്ക് സന്ദേശം അറിയിച്ചു തരാൻ നിയോഗിക്കപ്പെട്ടതാരാണ്? അല്ലമഹു ശദീദുൽ ഖുവാ.
സയ്യിദുനാ ജിബ്രീൽ എന്ന അത്യുന്നതനായ മലക്കാണല്ലോ നബിയെ, അങ്ങയുടെ യാത്ര എത്തിച്ചേർന്ന ഇടമേതാണ്? ഇൻദ സിദ്റത്തിൽ മുന്തഹാ ഇൻദഹാ ജന്നത്തുൽ മഅ്വാ. പരിശുദ്ധമായ ഖുർആൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഇങ്ങനെ പറഞ്ഞു തരുകയാണ്. അങ്ങാരാണ് നബിയെ? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് മാത്രം വ്യാഖ്യാനിക്കാനിരുന്നാൽ നമുക്ക് ദിവസങ്ങൾ മതിയാവുകയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ നോട്ടം, ഇരുത്തം, നടത്തം, അനക്കം, മടക്കം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത സ്പന്ദനങ്ങൾ മുഴുവനും ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓരോന്നിനെയും ഓരോന്നിനെയും പ്രകീർത്തിക്കുകയാണ്. അള്ളാഹു തആല മദ്ഹ് പറഞ്ഞതുപോലെ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ആരും പറഞ്ഞിട്ടില്ല. അങ്ങ് സമുന്നതമായ സ്വഭാവത്തിന്റെ ഉടമയാണ്. ആരാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്? ഒരു സമൂഹത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ ജീവിക്കുന്നവരല്ല. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അവന്റെ സൃഷ്ടികളിൽ അത്യുത്തമരായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ സ്വഭാവത്തിന് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. പരിശുദ്ധമായ ഖുർആനിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ ഈ ഗ്രന്ഥം ആർക്കവതരിച്ചതാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജ. ഇന്ന് നമ്മളെല്ലാവരും ഓതിയതല്ലേ? ഈ ഗ്രന്ഥം അവതരിച്ചത് അൻസല അലാ അബ്ദിഹിൽ കിതാബ്.